എൻ.എച്ച് അൻവറിന്റെ ദീർഘവീക്ഷണമാണ് കുത്തകകൾക്ക് ബദലാവുന്ന വൻ സംരംഭമായി കേരള വിഷനെ മാറ്റിയതെന്ന് പ്രമുഖ മാധ്യമ പ്രവർത്തകൻ ശശികുമാർ. എൻ.എച്ച് അൻവർ അനുസ്മരണ പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. എൻ.എച്ച് അൻവർ ട്രസ്റ്റ് ഏർപ്പെടുത്തിയ മാധ്യമ അവാർഡുകൾ ചടങ്ങിൽ വിതരണം ചെയ്തു. സമഗ്ര സംഭാവനയ്ക്കുള്ള പുരസ്കാരം 24 ന്യൂസ് ചീഫ് എഡിറ്റർ ആർ ശ്രീകണ്ഠൻ നായർ ഏറ്റുവാങ്ങി.
This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. ശ്രീകൃഷ്ണ hardwares, MG road, Kasaragod.
കൊച്ചിയിൽ നടന്ന എൻ.എച്ച് അൻവർ അനുസ്മരണ പരിപാടിയിലാണ് എൻ.എച്ച് അൻവർ ട്രസ്റ്റ് ഏർപ്പെടുത്തിയ മാധ്യമ പുരസ്കാരങ്ങൾ വിതരണം ചെയ്തത്. വിവരവിനിമയ മാധ്യമ മേഖലയിലെ കുത്തകാധിപത്യം, ബദൽ സാധ്യതകൾ എന്ന വിഷയത്തിൽ സെമിനാർ നടന്നു. കേരള വിഷന് പിന്നിലെ എൻ.എച്ച് അൻവറിന്റെ ദീർഘവീക്ഷണമെന്നും മാധ്യമരംഗത്ത് ബദൽ മുന്നോട്ട് വയ്ക്കാൻ കേരള വിഷന് കഴിയുമെന്നും പ്രമുഖ മാധ്യമ പ്രവർത്തകൻ ശശികുമാർ അഭിപ്രായപ്പെട്ടു.
കേരള vision ആണെങ്കിൽ അങ്ങനെയല്ല വരുന്നത്. അതൊരു കൂട്ടായ്മ വേറൊരു രീതിയിലാണ് വരുന്നത്. കേബിൾ ഓപ്പറേറ്റേഴ്സ് എല്ലാം കൂടി ഒരു ബദൽ സംവിധാനമാണ് ഉണ്ടാക്കുന്നത്. ആ സമയത്ത് അതിൻ്റെ മുൻവരിയിൽ നിന്ന് അല്ലെങ്കിൽ അതിൻ്റെ നേതൃത്വം കൊടുത്ത ഒരു വ്യക്തിയുടെ ഓർമ്മയിലാണ് ഇന്ന് ഈ പരിപാടി നടക്കുന്നത്. എൻ.എച്ച് അൻവറിൻ്റെ ദീർഘ കാഴ്ച, എന്താ പറയുക, vision, അതിൻ്റെ ഫലമാണ് ഇന്ന് കേരള vision നേരത്തെ ഇവിടെ അധ്യക്ഷൻ പറഞ്ഞ പോലെ ഇന്ന് വലിയ കുത്തകൾക്ക് അതോടൊപ്പം നിൽക്കാവുന്ന ഒരു രീതിയിൽ വളർന്ന ഒരു വലിയ സംരംഭമായി മാറുന്നത്. എൻ്റെ അറിവ് ശരിയാണെങ്കിൽ 1000 കോടിയോളം ഒക്കെയാണ് അവരുടെ റവന്യൂ. ഇത് ചെറിയൊരു നേട്ടമൊന്നുമല്ല. This is a huge accomplishment. അത് സാധിച്ചെടുക്കുന്നതിൽ ഇവർ സക്സസ്ഫുൾ ആയതിൽ എനിക്ക് ആദ്യം തന്നെ എൻ്റെ അഭിനന്ദനങ്ങൾ.
സംസ്കൃത സർവകലാശാല മുൻ വൈസ് ചാൻസലർ കെ.എസ്. രാധാകൃഷ്ണൻ, കെൽട്രോൺ മുൻ സിജിഎം കെ.വി. അനിൽകുമാർ എന്നിവരും പങ്കെടുത്തു. സമഗ്ര സംഭാവന പുരസ്കാരം 24 ന്യൂസ് ചീഫ് എഡിറ്റർ ആർ ശ്രീകണ്ഠൻ നായർ ഏറ്റുവാങ്ങി.
ഏഷ്യാനെറ്റിലെ ഒരു നിമിഷം പരിപാടിയുടെ അവതാരകനായി തുടക്കം. ജനപ്രിയ ടോക്ക് ഷോ നമ്മൾ തമ്മിലിന്റെ അരങ്ങിലും അണിയറയിലും സജീവമായ ടെലിവിഷൻ വർഷങ്ങൾ. ഏഷ്യാനെറ്റിൽ തന്നെ പ്രോഗ്രാം മേധാവിയായ ആർ ശ്രീകണ്ഠൻ നായർ ആ ചാനലിനെ സമാനതകളില്ലാത്ത മാധ്യമ സാമ്രാജ്യമാക്കി. പിന്നീട് മഴവിൽ മനോരമയെയും മുൻനിരയിലെത്തിച്ചു. തുടർന്ന് ഫ്ലവേഴ്സിലൂടെ സുധീരമായ തിരിച്ചുവരവ്. കൂടുതൽ സമയം നീണ്ടുനിന്ന ടോക്ക് ഷോയുടെ അവതാരകനായി ഗിന്നസ് വേൾഡ് റെക്കോർഡ് നേട്ടം.
എന്റെ ജീവിതത്തിൽ എനിക്ക് കടപ്പാടുള്ളത് രണ്ടുപേരോടാണ്. ഒന്ന് ശശികുമാർ സാറും ഒന്ന് ഡോക്ടർ ജി മേനോനും. ഞാൻ ആകാശവാണിയിലൊരു അത്യാവശ്യം കുഴപ്പമില്ലാത്ത ശമ്പളമൊക്കെ വാങ്ങിച്ചിട്ട് ജോലിയായിട്ടിരിക്കുമ്പോഴാണ് ഒരു കണ്ടന്റിന്റെ ചാർജ് വഹിക്കാനുള്ളൊരു ജോലിയിലേക്ക് ഡോക്ടർ ജി മേനോൻ എന്നെ ക്ഷണിക്കുന്നത്. ഒരുപാട് സമയം ഞാനത് നിരസിച്ചായിരുന്നു. കാരണം ഒരു സർക്കാർ ജോലിയുടെ സുഖം നിങ്ങൾക്കറിയാം, മേലോട്ട് നോക്കിയാൽ ആകാശം, ഈ വരുന്നവനോടൊക്കെ ഒരു വിരട്ട് വിരട്ടാം.
സാറ്റലൈറ്റ് ചാനൽ വിഭാഗത്തിൽ മികച്ച ന്യൂസ് സ്റ്റോറി റിപ്പോർട്ടറായ ഏഷ്യാനെറ്റ് ന്യൂസിലെ അഞ്ജു രാജ, കേബിൾ ടിവി വിഭാഗത്തിൽ മികച്ച ന്യൂസ് സ്റ്റോറി റിപ്പോർട്ടറായ വയനാട് വിഷനിലെ എ പി ഷാജി, മികച്ച ക്യാമറാമാനായ കോട്ടയം ദൃശ്യ ചാനലിലെ ബിജു തോമസ്, മികച്ച അവതാരകനായ കോട്ടയം ദൃശ്യ ചാനലിലെ ദീപ ഹരി, പ്രത്യേക പരാമർശത്തിന് അർഹനായ യുസിവി ചാനലിലെ ബിനു ദാമോദരൻ എന്നിവർ അവാർഡുകൾ ഏറ്റുവാങ്ങി. എൻ.എച്ച് അൻവർ ട്രസ്റ്റ് ചെയർമാൻ അബൂബക്കർ സിദ്ദിഖ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ സിഒഎ സംസ്ഥാന അധ്യക്ഷൻ പ്രവീൺ മോഹൻ അധ്യക്ഷത വഹിച്ചു. ട്രസ്റ്റിന്റെ ട്രഷറർ കെ വിജയകൃഷ്ണൻ പുരസ്കാര വിശദീകരണം നടത്തി. പ്രശസ്ത മാധ്യമപ്രവർത്തകൻ ഗൗരിദാസ് നായർ, VPS Lakeshore MD advocate S K Abdulla, KCCL chairman K Govindan, COA treasurer Binu Sivadas, NH Anwar trust secretary K V Rajan എന്നിവർ സംസാരിച്ചു. COA general secretary P B Suresh നന്ദി പറഞ്ഞു. News desk, Kasaragod vision.